ഗൃഹോപകരണ വിപണന രംഗത്തെ പ്രമുഖ ബ്രാൻഡായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ വൻ ഓണം പൊന്നോണം പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം സ്കീം Pittappillil Agencies managing director Peter Paul Pittappillil അവതരിപ്പിച്ചു. ഇടപ്പള്ളി ഷോറൂമിൽ ചേർന്ന ചടങ്ങിൽ വേനൽക്കാല സമ്മാന പദ്ധതിയായ ബൈ ആൻഡ് ഫ്ലൈ സ്കീമിന്റെ വിജയികളെയും തിരഞ്ഞെടുത്തു. കളമശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ സീമാ കണ്ണൻ നറുക്കെടുപ്പ് നടത്തി. കഴിഞ്ഞ വർഷം ഓണം സ്കീമിൽ 10,000 പേർക്ക് സമ്മാനങ്ങളും ക്രിസ്മസ് ഓഫറിൽ ഇലക്ട്രിക് കാറും വേനൽക്കാലത്ത് യൂറോപ്പ് ടൂർ പാക്കേജുകളും സമ്മാനമായി നൽകിയ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഓണം ഓഫറിന്റെ ഭാഗമായി 2025 വിജയികളെയാണ് തിരഞ്ഞെടുക്കുന്നത്. പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഈ ഓണക്കാലത്ത് റിയൽ ഓണം ക്യാമ്പയിനിലൂടെ അതുല്യമായ ഓഫറുകളുടെ യഥാർത്ഥ അനുഭവം സമ്മാനിക്കാൻ ലക്ഷ്യമിടുന്നുവെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
വൻ ഓണം, പൊന്നോണം, പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം, ഇതാണ് ഞങ്ങളുടെ ലോഗോ. ആ ലോഗോ പറയുന്നത് പോലെ തന്നെ വൻ ഓണമായിരിക്കും, സ്വർണമുള്ള പൊന്നോണമായിരിക്കും, ഇത് യഥാർത്ഥ ഓണമായിരിക്കും. അതാണ് ഈ ഓണത്തിന് ഞങ്ങൾ നൽകുന്ന ഓഫറുകൾ. 2025 കസ്റ്റമേഴ്സിന് ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കും ഓണത്തിന് ശേഷം. ഗൃഹോപകരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും വെക്കേഷനുകളും ക്യാഷ് ബാക്കുകളും ക്യാഷ് കൂപ്പണുകളും എല്ലാം കൂടെ നല്ലൊരു ഓഫറാണ് ഈ വർഷം ഞങ്ങൾക്ക് കസ്റ്റമേഴ്സ് നൽകാൻ ഉദ്ദേശിക്കുന്നത്.